Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
7 വയസ്സുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 45 വർഷം കഠിന തടവും പിഴയും.
7 വയസ്സുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ എടപ്പറ്റ സ്വദേശിയായ സുകുമാരൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. 45 വർഷം കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചു. 2020 മാർച്ച് 2-നാണ് കേസിനടിസ്ഥാനമായ സംഭവം നടന്നത്. പ്രതിയായ സുകുമാരൻ തന്റെ മൊബൈൽ ഫോണിൽ അശ്ലീല വീഡിയോകൾ കാണിച്ച് കുട്ടിയെ വാടക ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. 7 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാനുള്ള മനഃപൂർവമായ ഉദ്ദേശത്തോടെയും മുൻകൂട്ടി തയ്യാറാക്കിയും പ്രതി ഈ ഹീനകൃത്യം ചെയ്തതായി പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. എടക്കര പോലീസ് ഇൻസ്പെക്ടർമാരായ അമീൻ അലി, മനോജ് പറയട്ട എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. ശാസ്ത്രീയ തെളിവുകളും സാക്ഷിമൊഴികളും കേസിൽ നിർണായക പങ്ക് വഹിച്ചു. പ്രോസിക്യൂഷനെ പ്രതിനിധീകരിച്ച് അഭിഭാഷകനായ സൗമ്യ ഫ്രാൻസിസ് ശക്തമായ തെളിവുകൾ ഹാജരാക്കി പ്രതിയുടെ കുറ്റം തെളിയിച്ചു. ഈ വിധി ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ശക്തമായ മുന്നറിയിപ്പായിരിക്കുമെന്നും കുട്ടികൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ നിയമം കർശനമായി നടപ്പിലാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
സത്യത്തിൽ ഇത് സമൂഹത്തിനൊരു മെസ്സേജാണ്. ഇതുപോലെയുള്ള കൊച്ചുകുട്ടികളോടൊക്കെ മോശമായി പെരുമാറിയാൽ നല്ല നിലയ്ക്കുള്ള ശിക്ഷ കിട്ടുമെന്നുള്ള മെസ്സേജാണ്. ഏതായാലും നമ്മളുടെ ഈ നാട് ഈ കോടതി വന്നതിന് ശേഷം തന്നെ ഇവിടെ വളരെയധികം പിന്നെ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ പോലീസും അതുപോലെ തന്നെ ഇവിടെ കോടതികളിൽ നിന്നുള്ള ശിക്ഷകൾ, ശിക്ഷാവിധികളുടെ ബേസിൽ തന്നെ ഇവിടെ കുറ്റകൃത്യങ്ങളുടെ എണ്ണം വളരെയധികം കുറഞ്ഞു പോയിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കേസുകൾ അറിയാൻ വളരെയധികം കുറവാണ്. ഈ സമൂഹത്തിനും മെസ്സേജ് കൊടുക്കാൻ വേണ്ടി മാധ്യമങ്ങളിലൊക്കെ തന്നെയാണെങ്കിലും ഇത് മോശമായ ഒരു കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ അതിന് തക്കതായ ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ആ ശിക്ഷകൾ സമൂഹത്തിലും ജനങ്ങളുടെ ഉള്ളിലേക്കും എത്തിക്കുന്ന ഒരു അവയർനെസ് ക്ലാസ് ഉണ്ട്. അതുപോലെ തന്നെ അവയർ ക്ലാസ്സുകൾ തന്നെ പോലീസിന്റെ നേതൃത്വത്തിലായാലും പ്രോസിക്യൂഷന്റെ അവയർനെസ് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്ന നമ്മളുടെ ജൂറിസ്ഡിക്ഷൻ അധികാര പരിധിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന കേസുകൾ വളരെയധികം കുറവാണ് എന്നുള്ളത് അതൊരു സന്തോഷകരമാണ്. ആ വിധിയും സമൂഹത്തിന് ഈ അതുപോലെ തന്നെ ഈ വിധികളൊക്കെ തന്നെ ഇത്രമാത്രം ഹീനമായ കുറ്റകൃത്യത്തിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടി ഇതേ മാനസികാവസ്ഥയുള്ള ഇതേ ക്രിമിനൽ മൈൻഡായിട്ട് ആൾക്കാർക്ക് ഒരു പാഠമായിരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.